അവകാശത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ. ഒന്ന്. നീ പുറപ്പെട്ട് ദേശത്ത് നെടുകെയും കുറുകെയും സഞ്ചരിക്ക, ഞാനത് നിനക്ക് തരും. ഉൽപ്പത്തി പതിമൂന്നാം അധ്യായം പതിനേഴാം വചനം. രണ്ട്. നിലം ജന്മം വിൽക്കരുത്, ദേശം എനിക്കുള്ളത് ആകുന്നു. നിങ്ങൾ എൻ്റെ അടുക്കൽ പരദേശികളും വന്നു പാർക്കുന്നവരും അത്രേ. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം. മൂന്ന്. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന ഇടമൊക്കെയും നിങ്ങൾക്ക് ആകും. നിങ്ങളുടെ അതിർ മരുഭൂമി മുതൽ ലെബാനോൻ വരെയും ഫ്രാത്ത് നദി മുതൽ പടിഞ്ഞാറെ കടൽക്കര വരെയും ആകും. ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വചനം. നാല്. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, എന്നിൽ പ്രസാദിച്ചിരിക്കുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപതാം വചനം. അഞ്ച്. എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. സങ്കീർത്തനങ്ങൾ രണ്ടാം അധ്യായം എട്ടാം വചനം. ആറ്. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴാം അധ്യായം ആറ് ഏഴ് വചനങ്ങൾ. ഏഴ്. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. യെശയ്യാ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം. എട്ട്. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. മത്തായി ഏഴാം അധ്യായം ഏഴാം വചനം. ഒൻപത്. വിശ്വാസത്താൽ അബ്രാഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടവരെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. എബ്രായർ പതിനൊന്നാം അധ്യായം എട്ടാം വചനം. പത്ത്. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളിച്ചെയ്തത് നിവർത്തിക്കും. ഉൽപ്പത്തി ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം വചനം. പതിനൊന്ന്. ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വചനം. പന്ത്രണ്ട്. ആകയാൽ നീ പോയി ഞാൻ നിന്നോട് അരുളിച്ചെയ്ത ദേശത്തേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടു പോക. എൻ്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടക്കും. എന്നാൽ എൻ്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കുമെന്ന് അരുളിച്ചെയ്തു. പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാലാം വചനം.
പതിമൂന്ന്. അതിന് അവൻ, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളിച്ചെയ്തു. പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായം പതിനാലാം വചനം. പതിനാല്. അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. ആവർത്തനം ഇരുപത്തിയെട്ടാം അധ്യായം ആറാം വചനം. പതിനഞ്ച്. അവർ ഒരു ജാതിയെ വിട്ട് മറ്റൊരു ജാതിയുടെ അടുക്കലേക്ക്, ഒരു രാജ്യത്തെ വിട്ട് മറ്റൊരു ജനത്തിന്റെ അടുക്കലേക്കും പോകും. അവരെ പീഡിപ്പിപ്പാൻ അവൻ ആരെയും സമ്മതിച്ചില്ല. അവരുടെ നിമിത്തം അവൻ രാജാക്കന്മാരെ ശാസിച്ചു, എന്റെ അഭിഷിക്തന്മാരെ തൊടരുത്, എന്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുത് എന്ന് പറഞ്ഞു. സങ്കീർത്തനങ്ങൾ നൂറ്റിയഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങൾ. പതിനാറ്. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വചനങ്ങൾ. പതിനേഴ്. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാം വചനം. പതിനെട്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയൊൻപതാം അധ്യായം ഒൻപത് പത്ത് വചനങ്ങൾ. പത്തൊൻപത്. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. യെശയ്യാവ് നാൽപ്പത്തിയഞ്ചാം അധ്യായം രണ്ടാം വചനം. ഇരുപത്. അതുകൊണ്ട് നീ